രാവിലെ തന്നെ കൂവളത്തിൻ്റെ മാല കെട്ടുകയാണ് ഞാൻ കേട്ടോ. തേജുവിന് ഇന്ന് ശിവൻ്റെ അമ്പലത്തിൽ പോകാനുള്ളതാണ്. അപ്പോൾ കുറേ കൂവളത്തിൻ്റെ ഇല അവൻ തന്നെയാണ് എടുത്തുകൊണ്ട് വന്നത്. അത് ഞാൻ കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വലിയൊരു മാല ഞാൻ കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലെ ഇടാനിരുന്നതാണ്. പക്ഷേ എന്തോ നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് പകുതിയെ മാത്രമേ കയറിയുള്ളൂ. പിന്നെ ഞാൻ അതുകൊണ്ട് ഇന്ന് പിന്നെ ഇടുവാണ് കേട്ടോ. ഇന്നലെ ഇടാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് രാവിലെ ഒരു ആറ് ഞാൻ മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നവനീതും ഗൗരിയും കൂടെ ആലപ്പുഴ രണ്ട് ദിവസം പോയിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവർ കയറി വന്നത്. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പറയാമായിരുന്നു. എനിക്കൊരു ഫോൺ ഇടാനൊരു ബാഗ് വാങ്ങിച്ചത്രേ, ചെറിയൊരു കമ്മലും വാങ്ങിച്ച്. സ്വർണ്ണ കമ്മലല്ല കേട്ടോ, സാധാ കമ്മലാണ്. പക്ഷേ ഞാൻ ആ ബാഗൊന്നും ഉപയോഗിക്കത്തില്ല, അത്തരം ബാഗൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല കേട്ടോ. പിന്നെ കുറേ നാല് ഷർട്ട് വാങ്ങിച്ചെന്ന് സ്റ്റുഡിയോയിലാണ് പോയത്. ആലപ്പുഴ സ്റ്റുഡിയോ ഉണ്ട്, അവിടാണ് പോയത്. നാല് പേർക്കും ഒരേപോലത്തെ കളറ് ഷർട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഷർട്ട് ഇടാത്തതുകൊണ്ടായിരിക്കും എനിക്ക് വാങ്ങിച്ചില്ല. ഏതായാലും ഞാൻ ഷർട്ട് ഇടത്തില്ലല്ലോ, അവരാകുമ്പോൾ ഷർട്ട് ഇടുക, എവിടെയെങ്കിലും ടൂറിനൊക്കെ പോകുമ്പോൾ ഒരേപോലെ ഇടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ കുറേ ചുരിദാറൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് അപ്പോൾ അതൊക്കെ എന്നെ കാണിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് തേജു അമ്പലത്തിലോട്ട് പോകുകയാണ്. പിന്നെ അവിടുന്ന് വലിയൊരു മാങ്ങയും കുറച്ച് മിച്ചറുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നു. മാങ്ങ വീട്ടിലെ അല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം കൊണ്ട് വാങ്ങിച്ച ഒരെണ്ണം അവിടെ തന്നെ പുളി കഴിച്ചു. പിന്നെ നമ്മുടെ ആൽബത്തിൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അത് ടാബിനകത്ത് ഇട്ട് കാണിക്കുകയാണ് എന്നെ കേട്ടോ. അപ്പോഴത്തേക്ക് തേജു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അവൻ നേരെ ടി വിയാണ് വെക്കുന്നത് കേട്ടോ. അവന് ടി വി സിനിമയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ മഴ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് തേജു നവനീതും കൂടി ഇങ്ങോട്ട് എൻ്റെ അടുത്ത് വന്ന് ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും.
ഇനി അമ്മ പൊക്കെ, അമ്മ പൊക്കെ. കറക്കിയാവാ കറക്കിയാവാ.
ഞങ്ങളെല്ലാവരും കൂടെ കളിയും തമാശയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടൻ ഫോൺ വിളിച്ചത് കേട്ടോ. ചേട്ടൻ കടയിൽ പോയേ രാവിലെ. അപ്പോൾ പറഞ്ഞ് മെഷീനകത്ത് തുണി കിടപ്പുണ്ട്, ചേട്ടൻ വിരിച്ചിടാ ഇട്ടില്ല, ഇടാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടൊന്ന് വിരിച്ചിടണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് തുണിയെടുക്കാൻ പോയപ്പോൾ എൻ്റെ കൂടെ ഗൗരിയും നവനീതും കൂടെ വന്നായിരുന്നു. അപ്പോൾ ഗൗരിയുടെയും നവനീതിൻ്റെയൊക്കെ കുറേ തുണികൾ അവിടെ ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ മടക്കി, മടക്കിയില്ല, താഴെ കൊണ്ടുവന്ന് മടക്കാമെന്നും പറഞ്ഞ് എല്ലാം എടുത്തു. പിന്നെ ഇപ്പം കൊണ്ടുവന്ന തുണികളെല്ലാം ഞങ്ങൾ വിരിച്ചിട്ടു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് മേളിൽ നിന്നൊക്കെ മഴ കണ്ടുകൊണ്ടിരുന്ന്. പിന്നെ ഇപ്പം അന്താക്ഷരി കളിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ, താഴോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കാണ് നവനീത് ഫോൺ വെച്ച് എന്താണൊക്കെ കറക്കി ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ എൻ്റെ ഫോൺ എപ്പോഴും ഇങ്ങനെ തറയെ വീഴാൻ വേണ്ടി പോകും കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ്, എൻ്റെ ഏറ്റവും ജീവനാണ് എൻ്റെ ഫോണെന്ന് വെച്ചാൽ. അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അന്നേരം കുറേ നേരം ബിജുവിനും നവനീതിനും അറിയാം കേട്ടോ എനിക്ക് ദേഷ്യം വരുന്ന സമയം എപ്പോഴാണെന്ന്. വല്ലപ്പോഴൊക്കെ ഉള്ളൂ അത്. അപ്പോഴത്തേക്ക് അവന്മാർ രണ്ടുപേരും മിണ്ടാതിരിക്കും കേട്ടോ.
പാട്ട്. ആ
ആരാധികേ.
അതായ.
ആ ശരിയാ. ആ വെറുവാ
ആ അത് ഷീ വെച്ചിട്ടാ.
സുല്ലാണോ?
ഉം.
അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ നിൽക്കുമ്പോൾ.
നിർത്തലേ. കാത്തു നിൽക്കാറില്ല.
ആണോ? അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ നാ
നാ. നാ വെച്ചിട്ട് വരുന്ന ഏത് പാട്ട് വേണേലും പാടാവോ?
ആ നാ വെച്ച്
സിനിമ പാട്ട് തന്നെ വേണമെന്നില്ലല്ലോ.
ആ സിനിമ പാട്ട് ആ പാടിക്കോ.
ഇല്ല, ഏത് പാട്ട്?
നരനായിങ്ങനെ ജനിച്ചു നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നു കരകേറ്റിയിടേണം തിരുവൈക്കം ശിവശംഭോ.
ശിവ ശംഭോ ശംഭോ ഷാ.
ശ-
ശംഭോ ശ്യാം.
ഞാൻ പാടട്ടെ. ശിവ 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 ശങ്കര ശിവ ശിവ ശങ്കര ഗുരുധര ഗുരുനായക ദയാമയ ഹര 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 ശങ്കര ശിവ ശങ്കര
അതാ അങ്ങനെയല്ലല്ലോ. നായക ദയാമയ ഹര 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 ശങ്കര ശിവ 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 ശങ്കര അമരനായക ദയാമയ.
ദയാമയ മയ ദയാമയത
ദാ
ഞാൻ അവിടെ അമ്മയമ്മ മരുമോള് പറയാം, നിങ്ങൾ പറഞ്ഞു പറഞ്ഞു.
ദാ വെച്ച് ഏതാ പാട്ട്?
ദ അങ്ങനെ
ഇതാ ഏതാ?
അങ്ങനെ വെച്ച പാട്ടുണ്ടോ?
ദാദാ സായിപ്പ് വരുന്നു വഴി മാറിക്കോ, ദാദാ സായിപ്പ് വരുന്നുണ്ട് വഴി മാറിക്കോ.
വഴി മാറിക്കോ മാ.
മാറിക്കോ മാ.
മാ ആ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ, മിഴിയോരം
അതാ ആദ്യമേ.
നനഞ്ഞൊഴുകും
മാനേ മുല്ലി.
കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ,
ഇപ്പൊ രണ്ട് ജി ബി ആയി കാണുന്നത്.
ഏ പോ.
പറയൂ നീ ഇളം പൂവേ. പൂവേ
പാ ആ, ഞാൻ പറയാം.
പൂവേ.
പച്ചപ്പാനന്ദത്തെ പുന്നാര പൂവത്തെ പൊന്നെല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എന്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നു വാ പൊന്നുമകളെ. പച്ച
പച്ചപ്പനം തത്ത താത്ത
തമ്പുരാട്ടി.
തിങ്കളാഴ്ച നോൽപ്പിന്നു മുടങ്ങും ഞാൻ.
ഞാൻ ഞാൻ ഞാൻ
ഞാൻ
ഞാറ്റുവേല കിളിയേ നീ കൂട്ടുകൂട് കൂട് കൂട്ടി വരുമോ വരുമോ?
ഇലക്കിളി വരുമോ? വാ വാ.
വാ.
വാടാ മാപ്പിളെ, വാഴപ്പഴം തോപ്പിളെ, ലോലിപ്പോലാടലാമാ. വാരും സാപ്പിളെ, സൈക്കിൾ യാപ്പിളെ, മിസ്റ്റർ പോകലാമാ മാ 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 മാ.
മലയാളി പെണ്ണെ നിന്റെ മനസ്സ് മലമേഘ.
അപ്പാ, happy Father's Day.
fathers.
ഓ മക്കളെ, സ്റ്റുഡിയോ, ഓ സ്റ്റുഡിയോ ചുങ്കനും അടിപൊളി.
അത് ഇട്ട് നോക്കണം. അപ്പൊ അത് നാലു പേർക്ക് ഒരുപോലെ മേടിച്ചിട്ടുണ്ടത്.
ഇതെല്ലാം.
എല്ലാ കറക്റ്റ്.
ഞങ്ങൾ അന്താക്ഷരിയൊക്കെ കളിച്ച് വന്നപ്പോഴത്തേക്കാണ് ചേട്ടൻ വന്നത്. അപ്പോഴത്തേക്ക് ഫാദേഴ്സ് ഡേ അല്ലേ, അതുകൊണ്ട് അവരൊരു ഷർട്ട് വാങ്ങിച്ചു. നേരത്തെ നാലെണ്ണം വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ അതൊരെണ്ണം എടുത്ത് ചേട്ടന് കൊടുത്ത്. അന്നേരം കറക്റ്റ് അളവാണ് കേട്ടോ, നല്ല തുണിയാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോഴത്തേക്ക് ഇനി അത്രയൊക്കെ ഉള്ളു വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഊണൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഒന്നേ മുക്കാൽ രണ്ട് മണിയായി. ഇനി ഞാൻ ചേട്ടന് ചോറ് വിളമ്പുകയാണ്. വിളമ്പിയിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. നേരത്തെ നവനീതും പൂർണിമയും നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തേജും കൂടെ ഉള്ളൂ. തേജു പിന്നെ മതി എന്ന് പറഞ്ഞ് അവൻ ഇടയ്ക്ക് വെച്ച് രാവിലത്തെ അപ്പവും കടലയൊക്കെ ഇടയ്ക്ക് വെച്ച് കഴിച്ചായിരുന്നു. അതുകൊണ്ട് വയറിപ്പോഴേ ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം.